ഉറ്റ ചങ്ങാതിയായ സ്റ്റാലിന്റെ തമിഴ്നാട്ടിൽ പോയി നാണം കെട്ട് സി പി എം. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ വേദിയിൽ സി പി എമ്മിന്റെ പാർട്ടി വേദിയിലേക്ക് എം കെ സ്റ്റാലിനെ വിളിച്ച, എം കെ സ്റ്റാലിൻ എത്തുമെന്ന് കരുതിയ സി പി എമ്മിനെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പാർട്ടിയുടെ വേദിയിലേക്ക് താൻ വരില്ല എന്ന് എം കെ സ്റ്റാലിൻ വ്യക്തമാക്കിയത്. അതിനു പകരം എം കെ സ്റ്റാലിൻ തന്നെ തയ്യാറാക്കിയ, അറേഞ്ച് ചെയ്ത മറ്റൊരു ഓഡിറ്റോറിയത്തിലേക്ക് എം കെ സ്റ്റാലിൻ എത്തുകയായിരുന്നു. പിണറായിക്കും രാജ്യത്തെ സി പി എമ്മിന്റെ നേതാക്കന്മാർക്കും ആ ഓഡിറ്റോറിയത്തിലേക്ക് പോകേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അങ്ങനെ എം കെ സ്റ്റാലിൻ തമിഴ്നാട്ടിലെ തന്റെ അണികൾ തിങ്ങി നിറഞ്ഞ വേദിയിൽ എം കെ സ്റ്റാലിൻ എത്തിയപ്പോൾ കരഘോഷങ്ങളോടെ, ആർപ്പ് വിളികളോടെയാണ് എം കെ സ്റ്റാലിനെ അവർ സ്വീകരിച്ചത്. അതേസമയം പിണറായി വിജയൻ സംസാരിക്കാൻ എണീറ്റപ്പോൾ നിശബ്ദതയായിരുന്നു, മൗനമായിരുന്നു അണികളിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ സി പി എം എന്ന പാർട്ടി, കേരളം പിടിച്ച സി പി എം എന്ന പാർട്ടി തമിഴ്നാട്ടിലും പിടിക്കാമെന്ന വ്യോമ വ്യാമോഹത്തോടുകൂടി പാർട്ടി കോൺഗ്രസ് തമിഴ്നാട്ടിൽ നടത്തിയപ്പോൾ ഇനി ആ ആ പൂതിയങ്ങ് കയ്യിൽ വച്ചാൽ മതി എന്ന് അരക്കിട്ടുറപ്പിച്ച് പറയുകയാണ് എം കെ സ്റ്റാലിൻ. ഇത് സ്റ്റാലിന്റെ തമിഴ്നാടാണ്. സൗഹൃദം വേറെ, രാഷ്ട്രീയം വേറെ. ഇത് എം കെ സ്റ്റാലിന്റെ തമിഴ്നാടാണ്. സ്റ്റാലിൻ എന്തുകൊണ്ട് കോടികൾ പൊടിപ്പിച്ച് നടത്തിയ പഞ്ചനക്ഷത്ര സമാനമായ വേദിയിൽ വന്നില്ല എന്നുള്ളതിന്റെ ഉത്തരം നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതാണ്. പട്ടിണി പാവങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് M K Stalin. M K Stalin ഒരു പ്രതിച്ഛായയുണ്ട്. തന്റെ അണികൾക്കിടയിൽ അദ്ദേഹത്തിന് ഒരു വിശ്വാസമുണ്ട്. ആ വിശ അണികൾ തനിക്ക് നൽകുന്ന വിശ്വാസം ഹനിക്കാൻ എം കെ സ്റ്റാലിൻ തയ്യാറല്ല. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് സി പി എമ്മിന്റെ പഞ്ചനക്ഷത്ര സൗകര്യമുള്ള ആ വേദിയിലേക്ക് വരാൻ എം കെ സ്റ്റാലിൻ തയ്യാറാകാത്തത്. മറിച്ച് പിണറായി വിജയൻ അടക്കമുള്ള ആളുകളെ താൻ വരുന്ന വേദിയിലേക്ക് കൊണ്ടുവരാൻ എം കെ സ്റ്റാലിന് കഴിഞ്ഞു എന്നുള്ളിടത്താണ് എം കെ സ്റ്റാലിന്റെ മഹത്വവും സി പി എം നാണം കെട്ട് നാറിയിരിക്കുന്നത്.
പിണറായി വിജയനും സി പി എമ്മിന്റെയും തൊലി ഉരിഞ്ഞ് നാണം കെടുന്ന കാഴ്ചയാണ് മധുരയിൽ കാണാൻ കഴിഞ്ഞത്. എം കെ സ്റ്റാലിനോടൊപ്പം പിണറായി വിജയനും കൂടെ ഇതേ കണക്ക് എം എം കെ സ്റ്റാലിൻ വരുന്ന കണക്ക് പാർട്ടി കോൺഗ്രസിൽ വരുന്ന ആൾക്കാരെയും ജനക്കൂട്ടത്തെയും കണ്ട് ലോകത്താകെ ഇന്ത്യയിലാകെ മൊത്തം സി പി എം പടർന്ന് പന്തലിച്ചെന്ന് കാണിക്കാൻ വേണ്ടി അടുത്ത രാജ്യഭരണം ഏറ്റെടുക്കാൻ സി പി എമ്മിനെ കഴിയൂ, അല്ലെങ്കിൽ സി പി എം അത്രയ്ക്കും വളർന്നു, തമിഴ്നാട്ടിലും വളർന്നു എന്ന് കാണിക്കാൻ വേണ്ടിയുള്ളൊരു ആൾക്കൂട്ടം ആണ് ഈ പിണറായി വിജയനും സി പി എമ്മും സംഘടിപ്പിച്ചിരുന്നത്.
என்ன சொன்னா புரியுதா உங்களுக்கு? நீங்க உள்ள போங்க, உள்ள நில்லுங்க. நீங்க
மீடியாவில இருக்கு, அந்த வீடியோ எடுத்திருக்காங்க കേരള മീഡിയ.
அந்தந்த வார்டு செயலாளர்கள் தயவு செய்து வார்டு மக்களை பத்திரமா கூட்டு போங்க. மழை வர்ற நேரமா இருக்கு. தயவு செய்து குழந்தைகள் வச்சிருக்கவங்க ரோடு கிராஸ் பண்ணும் போது கவனமா கிராஸ் பண்ணி அந்தந்த வார்டுல உள்ள நிர்வாகிகள் அவர்களோடு அழைத்து வந்தவர்களை கூட்டி.
സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും ഫൈവ് സ്റ്റാർ വേദിയായ പാർട്ടി കോൺഗ്രസിന്റെ വേദിയിലേക്ക് എം കെ സ്റ്റാലിൻ പോകാതെ സ്വന്തമായിട്ട് ഒരു വേദിയിൽ എത്തുകയും ഇവിടുത്തെ ഡി എം കെയിലെ ജനങ്ങളും പ്രവർത്തകരും സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും തമിഴ്നാട്ടിലുള്ളവർക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നത് കേരളത്തിലെ ബുദ്ധിയുള്ളെന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് സ്റ്റാലിന്റെ ബുദ്ധി ഉദിച്ചിരിക്കുകയാണ്. സ്റ്റാലിന് മനസ്സിലായ ഇത്തരത്തിലൊരു പരിപാടിയിൽ പങ്കെടുത്ത് ജനങ്ങളെല്ലാം സി പി ഐ എമ്മിന്റെ അക്കൗണ്ടിൽ കൊണ്ടുപോകുമെന്നും പിണറായി വിജയന്റെ അക്കൗണ്ടിലേക്കും ഈ ആൾക്കൂട്ടം ജനത്തിരക്കും എത്തുമെന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഈ നേതാക്കന്മാരും പ്രവർത്തകരും അണികളുടെയൊക്കെ ഒരു വിചാരത്തിലായിരിക്കണം ഇത്തരം പാർട്ടി കോൺഗ്രസ് വേദിയിലേക്ക് സ്റ്റാലിൻ പോകാതെ സ്വന്തമായിട്ട് ഇവിടെ ഒരു വേദി കണ്ടെത്തുകയും ആ വേദിയിൽ വേണമെങ്കിൽ വന്ന് കണ്ടിട്ട് പോകൂ എന്നുള്ള രീതിയിലാണ് സ്റ്റാലിന്റെ നിഗമനം. എന്തായാലും ഈ പാർട്ടിയുടെ സി പി ഐ എമ്മിന്റെ ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രമുള്ള കൊടി പിടിക്കാൻ ഒരു ഒരു ജനം പോലുമില്ല, ഒരു കുട്ടി പോലും ഇല്ലായിരുന്നു. ഇവിടെ പാർട്ടി കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ട് എം കെ സ്റ്റാലിൻ നടത്തുന്ന ഒരു വേദിക്ക് മുമ്പിൽ പാർട്ടി പാർട്ടി കോൺഗ്രസിന്റെ ഒരു ആർച്ച് കൊണ്ടുവച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഡി എം കെയുടെ കൊടിയുടെ താഴെ അരിവാൾ ചുറ്റി വെച്ച സി പി ഐ എമ്മിന്റെ ഒരു കൊടി കെട്ടിയത് കൊണ്ടോ ഇവിടെ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്ന് പന്തലിച്ചു എന്നുള്ള ചിന്ത വരണ്ട. ഈ എങ്ങനെ ഒരു ഐഡിയ ഈ ആരെ ബുദ്ധിയിലാണോ ഉദിച്ചത്? പിണറായി വിജയന്റെ സി പി ഐ എമ്മിന്റെയും ബുദ്ധി തലയിൽ ഉദിച്ച ബുദ്ധി എം കെ സ്റ്റാലിനെ ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് ഇത്തരത്തിൽ ഒരു ജനക്കൂട്ടത്തെ കാണിച്ചുകൊണ്ട് ഇന്ത്യ ഒട്ടാകെ സി പി എം വളർന്നു പന്തലിച്ചു എന്നുള്ള ഒരു കാഴ്ചപ്പാടിന് പിണറായി വിജയനും സി പി ഐ എമ്മിന്റെയും മുഖത്തേറ്റ ഒരു അടി തന്നെയാണ്. എന്തായാലും വൻ ജനാവലിയായിരുന്നു എം കെ സ്റ്റാലിനെ വരവേൽക്കാൻ. അതിനുവേണ്ടി അവർ പാർട്ടി പ്ലാൻ ചെയ്തിരുന്നതാണ്. വൻ വൻ ഏതാണ്ട് നൂറ് നൂറ്റൻപതോളം വാഹനത്തിന്റെ അകമ്പടിയോടുകൂടി വളരെ പ്രൊട്ടക്ഷനോടുകൂടിയാണ് എം കെ സ്റ്റാലിൻ ഇതുവഴി കടന്നുപോയത്. ജനങ്ങൾ ഹർഷ ആരവങ്ങളോടുകൂടിയും ജയ് വിളിച്ചും അതേ കണക്ക് ബലൂൺ പറത്തിയും മാലയിട്ടുമൊക്കെ സ്വീകരിക്കുന്ന അവർ തന്നെ ഡി എം കെയുടെ പ്രവർത്തകരെല്ലാം നേരത്തെ ഇവിടെ സജ്ജരാക്കിയിരുന്നു. ഇതിന്റെ കൂടെ തന്നെ ഈ എം കെ സ്റ്റാലിൻ വരുന്ന കൂടെ തന്നെ പിണറായി വിജയനും ഇതിനകത്തൂടെ കയറി വന്ന് രണ്ട് സ്റ്റേറ്റിലെ മുഖ്യമന്ത്രി ഇവിടുന്ന് വൻ ജനസഞ്ചയം ഉണ്ടായെന്നും വലിയ പാർട്ടിക്ക് വളർച്ച ഉണ്ടായെന്നും മധുര പാർട്ടി കോൺഗ്രസിൽ നിന്നും വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്ന അടവ് നയങ്ങളിൽ കൂടെ വളരെ ബുദ്ധിപരമായ നീക്കം നടത്തുമെന്നും ഇന്ത്യ രാജ്യം അടുത്ത് പിടിച്ചെടുക്കാൻ പറ്റുന്നു, രാജ്യം ഒട്ടാകെ വളർന്നു എന്നൊക്കെ ഉള്ളൊരു കാഴ്ച കാണിക്കാൻ വേണ്ടി പിണറായി വിജയന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ബുദ്ധി ഇവിടെ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരൊറ്റ കമ്മ്യൂണിസ്റ്റ് കൊടി പിടിച്ച് ഇതിന്റെ കൂടെ പോകാനോ ഇതിന്റെ സൈഡിൽ നിൽക്കാനോ ഒരാളുമില്ല. ഡി എം കെയുടെ കൊടിയുടെ താഴെ സി പി എമ്മിന്റെയും അതേപോലെ തന്നെ അരിവാൾ ചുറ്റിയ നക്ഷത്രം പതിച്ച ഈ കൊടികൾ കെട്ടിക്കൊണ്ട് പാർട്ടി വളർന്നു പാർട്ടി വളർന്നു എന്ന് എവിടെ പോയി പറഞ്ഞാലും കാലത്ത് മുതൽ കേരളത്തിലെ മീഡിയകൾ മൊത്തം പാർട്ടി കോൺഗ്രസ് കമ്മിറ്റിയിൽ ചെല്ലും ചെലവും കൊടുത്തിരുന്നത് കാലത്ത് തൊട്ട് വൻ വളർച്ചയാണ് സി പി എമ്മിന് നടക്കുന്നത്. കേരളത്തിലാകെ അല്ല തമിഴ്നാട്ടിലും സി പി എം വളർന്നു എന്ന് കാണിക്കാൻ നടന്ന ആ ഒരു ആ ഗൂഢ നീക്കം ഇവിടെ പൊളിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഡി എം കെ എങ്ങനെ മനസ്സിലാക്കിയാലും സ്റ്റാലിന്റെ ബുദ്ധി അപാരം തന്നെ. സ്റ്റാലിൻ പിണറായി വിജയന്റെ തലയുടെ കീഴിൽ കൊണ്ടുവച്ചു കൊടുക്കുന്നില്ല എന്നുള്ളതിനൊരു തെളിവാണ് ഇന്ന് സ്റ്റാലിൻ കാണിച്ചത്. സ്റ്റാലിൻ ഭയങ്കര ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്ത് ഇന്ന് രാത്രി വേണമെങ്കിൽ വന്ന് ഇവിടെ വേണമെങ്കിൽ വന്ന് കണ്ടിട്ട് പൊയ്ക്കോളൂ, പിണറായി വിജയനെ വേണമെങ്കിൽ ഞാനിരിക്കുന്ന വേദിയിൽ വന്ന് കണ്ടിട്ട് പൊയ്ക്കോളൂ എന്നുള്ള ധാർഷ്ട്യത്തിൽ കൂടിയാണ് എം കെ സ്റ്റാലിൻ ഇതുവഴി കടന്നുപോയത്. ഈ ഇന്ന് ഇവിടെ രാജ ഈ അയ്യ മണ്ഡപത്തിൽ ഇവിടെ എത്തി. ഈ പരിപാടി കഴിഞ്ഞ് സ്റ്റാലിൻ പോയതിനു ശേഷം അല്ലെങ്കിൽ പോകുന്നതിന് മുമ്പേ പിണറായി വിജയൻ അവിടെ എത്തിച്ചേരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ബുദ്ധിപരമായിട്ടും സി പി എമ്മിനും ഏറ്റ ഒരു വളരെ അടിയാണ്. എന്തായാലും നാണം കെട്ട് തരിപ്പണമാകുന്ന കാഴ്ചയാണ് മധുരയിൽ നിന്നും കാണാൻ കഴിയുന്നത്. കർമ്മ ന്യൂസിന് വേണ്ടി രാംഭദ്രൻ, മധുര.